അങ്ങനെ നമ്മൾ പുതിയൊരു ടൈൽ കട്ടർ coimbatore ഇൽ നിന്ന് വാങ്ങിച്ചു. ഡി സി കെ എന്ന ബ്രാൻഡാണ്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ അഴിച്ച് പൊളിച്ചിട്ടാണ് ആശാട്ടി പോയത്. അതായത് നമ്മുടെ ചിന്നുക്കുട്ടൻ എൻ്റെ മടിയിലിരിക്കുന്നത്. അത് കഴിഞ്ഞ് സൈറ്റിൽ കൊടുക്കാം എന്ന് വിചാരിച്ച് ബ്ലേഡ് സെറ്റ് ചെയ്യാം എന്ന് വെച്ച് ബ്ലേഡ് സെറ്റ് ചെയ്യാൻ ഇരുന്നപ്പോഴത്തേക്ക് അച്ഛാ ചിന്നു അച്ഛാ ചിന്നു എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എൻ്റെ മടിയിലിരുന്നു. വേറൊന്നുമല്ല, ചിന്നുവിന് ബ്ലേഡ് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അതാ വന്നിരുന്ന് എൻ്റെ കയ്യിൽ നിന്ന് ബ്ലേഡ് സ്പാനറൊക്കെ വാങ്ങിച്ച് അതൊക്കെ അഴിച്ച് ഈ സെറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ തന്നെ സത്യം പറഞ്ഞൊന്ന് അത്ഭുതപ്പെട്ടു പോയി. ഇത് ഇവളിത് എത്ര പക്കയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആ ബോൾട്ട് തിരിഞ്ഞു പോയിട്ട് അത് കറക്റ്റായിട്ട് തിരിച്ചതേപോലെ തന്നെ സെറ്റ് ചെയ്യും. ആദ്യം വിചാരിച്ചത് എറിഞ്ഞ് കളഞ്ഞിട്ട് എൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് പോകുമെന്നാണ് ആദ്യം വിചാരിച്ചത്. അത് എന്താ കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊരു കാര്യമുണ്ട്, അവൾക്ക് അവളുടെ കളിപ്പാട്ടത്തിനേക്കാളും ഇഷ്ടക്കൂടുതൽ നമ്മുടെ ടൂൾസിനോട് തന്നെയാണ്. അതുകൊണ്ടാവാം അവൾക്കിത്ര താല്പര്യത്തിനോട്. അപ്പോൾ നമ്മളുടെ ചിന്നുക്കുട്ടൻ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളിയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.